ഇന്ത്യൻ ക്ഷേത്രങ്ങൾ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ മാത്രമല്ല, നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവുമായി നമ്മെ ബന്ധിപ്പിക്കുകയും ദൈവികതയിലേക്ക് നമ്മെ അടുപ്പിക്കുകയും ചെയ്യുന്ന ആത്മീയ സങ്കേതങ്ങൾ കൂടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. പശ്ചിമ ബംഗാളിലെ ബർദമാൻ ജില്ലയിലെ ബാഹുല എന്ന ചെറിയ ഗ്രാമത്തിലാണ് മനോഹരമായ ബാഹുല ശക്തിപീഠ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രപഞ്ചത്തിലെ സ്ത്രീ ആത്മീയ ഊർജ്ജത്തിന്റെ മറ്റൊരു പ്രകടനമാണ് കേതുഗ്രാമിലെ അജയ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബാഹുല ക്ഷേത്രം. അതിശയകരമായ വാസ്തുവിദ്യയുടെ ഒരു പുരാതന ക്ഷേത്രമാണ് ബാഹുല ക്ഷേത്രം. വിഷ്ണു ഭഗവാൻ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരത്തെ 51 ഭാഗങ്ങളായി വിഭജിച്ചു. ആ 51 ഭാഗങ്ങളിൽ നിന്ന് സതീദേവിയുടെ ഇടത് കൈ കേതുഗ്രാമത്തിൽ വീണതായി പറയപ്പെടുന്നു. സംസ്കൃതത്തിൽ ബാഹു എന്നാൽ കൈ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ മാതാ സതിയുടെ വിഗ്രഹത്തെ ബാഹുല എന്നും ശിവനെ ബിരുഗ് എന്ന പേരിൽ ആരാധിക്കുന്നു. ബിരുഗ് എന്നാൽ ധ്യാനത്തിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങൾ നേടിയവൻ അല്ലെങ്കിൽ സർവ്വസിദ്ധിദായകൻ എന്നാണ് അർത്ഥമാക്കുന്നത്. മറ്റ് ചില ഐതിഹ്യങ്ങൾ അനുസരിച്ച് ശക്തയായ പ്രതിരോധകയും പോരാളിയുമായി ആദരിക്കപ്പെടുന്ന ദുർഗാദേവി ബാഹുല ദേവിയായി പ്രത്യക്ഷപ്പെടുന്നു. വീരസേനൻ എന്ന രാജാവിനെ ബാഹുല ദേവി സന്ദർശിച്ചതായും അവരുടെ ബഹുമാനാർത്ഥം രാജാവ് ഒരു ക്ഷേത്രം പണിയണമെന്ന് ദേവിയോട് അഭ്യർത്ഥിച്ചതായും പറയപ്പെടുന്നു. ബാഹുല ദേവി സമ്മതിച്ചു. ബാഹുലദേവിയുടെ അനുഗ്രഹം തേടുന്ന ആളുകൾ ക്ഷേത്രത്തിൽ ഒത്തുകൂടാൻ തുടങ്ങി. ബാഹുലദേവിയെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം ബകാസുരൻ എന്ന രാക്ഷസനെക്കുറിച്ചുള്ളതാണ്. ഗ്രാമവാസികൾ ബാഹുലദേവിയോട് സഹായത്തിനായി പ്രാർത്ഥിച്ചപ്പോൾ ബാഹുലദേവി നിരവധി ആയുധങ്ങളുമായി ബകാസുരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ബകാസുരനെ പരാജയപ്പെടുത്തി ഗ്രാമത്തെ ശാന്തമാക്കി. ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ശക്തയായ യോദ്ധാവും തിന്മയുടെ സംഹാരകയുമായി പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്ന കാളി ദേവിയുടെ ഒരു അവതാരമായി ബഹുല ശക്തിപീഠം ആരാധിക്കപ്പെടുന്നു. ഈ വിശ്വാസങ്ങൾ അനുസരിച്ച് ബഹുല കാളിയുടെ മാതൃത്വപരവും സംരക്ഷണപരവുമായ ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്നു. തന്റെ അനുയായികൾക്ക് സംരക്ഷണം, ഫലഭൂയിഷ്ഠത, സമൃദ്ധി എന്നിവ നൽകുന്ന ശക്തയും ഉദാരമതിയുമായ ദേവതയായി ബഹുലയെ കാണുന്നു. ഹിന്ദു പുരാണങ്ങളുടെയും ആത്മീയതയുടെയും വിശാലവും വൈവിധ്യപൂർണവുമായ ഭക്തി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ ഒരിക്കലും വെറും കൈയോടെ മടങ്ങാതെ പോകുന്ന ഒരു സ്ഥലമാണ് ബഹുല ശക്തിപീഠം എന്ന് പറയപ്പെടുന്നു. ഹൃദയത്തിൽ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ തന്നെ സമീപിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കുമെന്ന് പറയപ്പെടുന്നു. അത്ഭുതങ്ങൾ ഇവിടെ വ്യാപകമാണ്. ബഹുലദേവിക്കൊപ്പം മക്കളായ കാർത്തികേയന്റെയും ഗണേശന്റെയും പ്രതിഷ്ഠ കാണപ്പെടുന്നു. ഈ ശക്തിപീഠത്തിന് ചുറ്റും നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയുന്ന മറ്റ് നിരവധി പ്രധാന ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ലളിതവും വളരെ പുരാതനവുമാണ്.